ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഈസി പീസി സാമ്പാറാണ്. ആർക്ക് വേണമെങ്കിലും ഈ സാമ്പാർ പരീക്ഷിക്കാം. പുതിയതായിട്ട് വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാമ്പാർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മളിത് കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. എനിക്ക് അമ്മ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ അത്രയും ട്രസ്റ്റാണ് ഈ സാമ്പാറിൽ. എനിക്ക് കുറെ അപ്രീസിയേഷൻ കിട്ടിയിട്ടുള്ളതാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറയണം. എന്തായാലും ഒരു വട്ടം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. സ്റ്റെപ്പ് അനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അരമണിക്കൂറിനുള്ളിൽ ഇത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് സാമ്പാർ ഉണ്ടാക്കാനായിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങളാണ്. ഇത് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും ഞാനൊരു ബേസിക് ഐഡിയ, 2-3 പേർക്ക് ഉണ്ടാക്കാനുള്ള സാമ്പാർ ഉണ്ടാക്കാനുള്ള ഐഡിയ ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതൊരു 1/4 കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10-15 ഉള്ളി. നമുക്ക് ഇത്ര വേണമെങ്കിൽ വേണ്ട, 10 ഉള്ളി കൂടുന്തോറും അതിന്റെ ടേസ്റ്റ് കൂടും. 10-15 ഉള്ളി. പിന്നെ 2 മുരിങ്ങക്കായ, നല്ല വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി, അല്ലെങ്കിൽ 2 മുരിങ്ങക്കായ, തക്കാളി. ഇത് രണ്ടും ഒരുമിച്ച് വേവിക്കാനുള്ളതാണ് കേട്ടോ, സെപ്പറേറ്റ് വേവിക്കാനുള്ളതാണ്. അപ്പൊ അതെന്ന് വെച്ചാൽ ഇതിന് വേവ് കൂടുതൽ പ്രഷർ കുക്കറിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വേവുമല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് വേവിക്കണം. അപ്പൊ ഇത് രണ്ടും സെപ്പറേറ്റ് വേവിക്കാനുള്ളതാണ്. പിന്നെ ഒരു 2 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്, ചതുരത്തിൽ അരിഞ്ഞത്. അതായത് അങ്ങനെ ഒരു വഴുതനങ്ങ തന്നെ 8 കഷ്ണം കിട്ടും അങ്ങനെ. പിന്നെ ഒരു ചെറിയ ഒരു മത്തങ്ങ കഷ്ണം എടുത്തിട്ടുണ്ട്. മത്തങ്ങ കഷ്ണം എടുത്തുകൊണ്ട് തന്നെ നമുക്ക് എന്ത് വേണ്ട, ക്യാരറ്റ് വേണ്ട. പിന്നെ ഒരു കായ ഇങ്ങനെ നീളത്തിൽ തൊലി കളയാതെ ഇങ്ങനെ അരിഞ്ഞതാണ്, നീളത്തിൽ എടുത്തത് കേട്ടോ. പിന്നെ വെണ്ടയ്ക്ക നമ്മൾ എടുക്കുന്നത് ഒരു വിരലിന്റെ പകുതി അത്ര. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വെളിച്ചെണ്ണയിൽ നമുക്ക് വഴറ്റിയെടുക്കാനുള്ളതാണ്. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അലിഞ്ഞു പോകും, നമുക്ക് കിട്ടില്ല. ലാസ്റ്റ് ഇടാണെങ്കിൽ ഇതിന് മൂപ്പ് ഒരു ടേസ്റ്റിൽ വ്യത്യാസം വരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് വഴറ്റിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നല്ല രസത്തിൽ കഴിക്കുകയും ചെയ്യാം. നല്ല എണ്ണയുടെ ഒരു ടേസ്റ്റ്, വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. സദ്യ സാമ്പാറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വേവിലും അതുപോലെ ഇതെല്ലാം പ്രത്യേകം പ്രത്യേകം കിടക്കുന്നതിലും പിന്നെ ഇതിന്റെ അരപ്പിലുമാണ് അതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് വെച്ചാൽ. അപ്പൊ അത് ഇങ്ങനെ ഇങ്ങനെ കിടക്കണം കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പൊ ബേസിക് ആയിട്ട് വേണ്ട ഒരു 2-3 പേർക്ക് വേണ്ട ഒരു സാമ്പാറിന് വേണ്ടിയിട്ടുള്ള ഒരു കഷ്ണങ്ങൾ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുറയ്ക്കണേ കുറയ്ക്കാം. ഉള്ളി ഇട്ടിട്ടുള്ള സാമ്പാർ വേണമെങ്കിൽ ഉണ്ടാക്കാം. ഈ മുരിങ്ങക്കായ മാത്രമായിട്ടുള്ള സാമ്പാർ ഉണ്ടാക്കാം. വെണ്ടയ്ക്ക മാത്രമുള്ള സാമ്പാർ ഉണ്ടാക്കാം. കായ നമുക്ക് ഓപ്ഷനിലാണ്. കായ വേണമെങ്കിൽ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം സദ്യയിലെ എല്ലാ കഷ്ണങ്ങളും ഇട്ടായി കഴിഞ്ഞാൽ സാമ്പാർ എന്ന് പറയുന്നത് ഒരു കഷായത്തിന് ഈക്വൽ ആയിട്ടുള്ള സാധനമാണ്. അപ്പൊ അതുകൊണ്ട് സാമ്പാറിലെ എല്ലാ കഷ്ണങ്ങളും ശരിക്കും ഇടാം. എനിക്ക് എൻ്റെ കയ്യിലുള്ള അത്യാവശ്യമുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. ഇനി സെക്കൻഡ്, അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു വെച്ചു, പരിപ്പെടുത്ത് വെച്ചു. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കുറച്ച് വെള്ളത്തിൽ നമുക്ക് ഒരു നെല്ലിക്ക വലിപ്പം കണ്ട, ഒരു നെല്ലിക്ക വലിപ്പമുള്ള ഒരു കുറച്ച് പുളിയാണ് ഞാൻ ഇട്ട് വെക്കാൻ പോണത്. ഇത് തുടക്കത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുളി പിഴിയേണ്ട സമയമാകുമ്പോഴേക്കും ഇത് അലുത്ത് നല്ല മിക്സ് ആയിട്ട് വരും. നല്ല നല്ല പുളിയുടെ ചാറ് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ട് നേരത്തെ ഇത് ഇട്ട് വെക്കാം. ഇത് നമുക്ക് അരപ്പിന് വേണ്ട സാധനങ്ങളാണ്. ഇത് നാളികേരം. നാളികേരം നമുക്കിവിടെ ബോക്സിലാണ് വാങ്ങാൻ കിട്ടുക. നാളികേരം നമ്മൾ ചിരകാണെങ്കിൽ അരമുറി നാളികേരമാണ് വേണ്ടത്. അരമുറി നാളികേരത്തിന്റെ ഇതിലിപ്പോൾ ഇത് കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഇത്രയും ഹാഫ് ഇത്രയും പോർഷന് നമുക്ക് ആ നാളികേരം വേണ്ടു. പിന്നെ 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട് ഞാൻ, 2 തണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കണ്ട, അത് ഇത്രയും ഉലുവ, ഇത്രയും ഉലുവ. പിന്നെ ഇതാ കണ്ട ഒരു ചെറിയ ഒരു സമചതുരമുള്ള ഒരു കഷ്ണം, പിന്നെ ഒരു ചെറിയ കഷ്ണമുള്ള കായത്തിന്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. ഇനി കായത്തിന്റെ കഷ്ണം ഇല്ലെങ്കിൽ കായപ്പൊടി നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സാമ്പാർ വെക്കുന്നതിന് ഏറ്റവും ഫസ്റ്റ് വേണ്ടത് ഇതെല്ലാം അരിഞ്ഞ് വെക്കാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, വറുക്കാനുള്ള കാര്യങ്ങളാണ് ആദ്യം ചെയ്യേണ്ടത്. ഇപ്പൊ ഞാൻ വറുത്തരച്ച് വെച്ച സാമ്പാർ ഉണ്ടാക്കുന്നത്, ഞാൻ ജസ്റ്റ് അരമണിക്കൂറിനുള്ളിലാണ് സാമ്പാർ ഉണ്ടാക്കിയത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന സ്റ്റെപ്സ് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അരമണിക്കൂർ മതി. അതായത് ഏറ്റവും ഫസ്റ്റ് വറുത്ത് കഴിഞ്ഞാൽ വറുത്ത് ആറുന്ന സമയം കൊണ്ട് നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടും. അപ്പൊ നമുക്ക് വെന്ത ഉടനെ നമുക്ക് വറുത്ത് അരച്ച് ഒഴിക്കാം, പുളി പിഴിഞ്ഞൊഴിക്കാം, നമുക്ക് വേഗം കാച്ചിയെടുക്കാം. അപ്പൊ നമുക്ക് അരമണിക്കൂറ കറക്റ്റ് വേണ്ടു. ഇപ്പൊ ഞാൻ ഒരു ചെറിയ തീ കുറഞ്ഞിട്ടുള്ള അടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. ഇത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കട്ടിയുള്ള ഇൻഡാലിയത്തിന്റെ ഒരു പാത്രമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ അലുമിനിയോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കോ എന്തായാലും തീ കുറച്ച് വേണം നമ്മൾ നാളികേരത്തിനെ വേവിക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞാൻ വെള്ളം തുടച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെച്ച പാത്രമാണ് ഇത്. തീ ഞാൻ വെച്ചിട്ട് ഞാനിനി ഇതിൽ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ് കേട്ടോ. ഇത്ര വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കായം ഇട്ട് കൊടുക്കാം. കണ്ടാ, ഇനി കായം വേവാൻ തുടങ്ങും. കായം കരിയാനോ പുറം ഭാഗം കരിഞ്ഞിട്ടുണ്ടെങ്കിലും ഉള്ളു വന്നിട്ടുണ്ടാവില്ല, കായത്ത് പൊട്ടിയിട്ട് പുറത്തേക്ക് വരും. അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. പക്ഷെ തീന്റെ ഇത് മീഡിയത്തിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ, ഹൈ ഫ്ലെയിമിലല്ല വെച്ചിരിക്കുന്നത്. നമുക്കറിയാലോ നമ്മുടെ കയ്യിലുള്ള സ്റ്റൗ എത്രത്തോളം തീ കത്തുണ്ട്, അതനുസരിച്ചിട്ട് അതിന്റെ വേവിൽ എത്ര വ്യത്യാസം വരും നമുക്കറിയാലോ. അപ്പൊ അതനുസരിച്ച് നമ്മൾ തീ കുറയ്ക്കും കൂട്ടൊക്കെ ചെയ്യാം കേട്ടോ. ഓരോരുത്തരുടെ കയ്യിലുള്ള ബർണറിനും എന്താ പറയാ തീയിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അതനുസരിച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇപ്പൊ കായം കണ്ട ഒരു ബ്രൗൺ നിറത്തിലേക്ക് മാറിയണ കണ്ട കായം എന്താ കണ്ട പൊട്ടി വന്നിരിക്കണ കണ്ട. ഇനി കുറച്ചും കൂടെ ഒന്നാവട്ടെ. അപ്പൊ ഉള്ളിൽ വെന്തിട്ടില്ല എന്ന് മനസ്സിലായില്ലേ? കണ്ട കളറ് ചേഞ്ച് കണ്ട. അപ്പൊ അതും കൂടി ഒന്നാവട്ടെ. ഇതെല്ലാം വേഗം വേഗം ആവട്ടെ. നിങ്ങൾക്കിത് കാണുമ്പോൾ കായപ്പൊടി ഇട്ടാ പോരെ എന്ന് പറയും. പക്ഷെ കായപ്പൊടി ഇട്ട് വെക്കുന്നതും കായം പച്ചക്കായം ഇങ്ങനെ ഇട്ട് വെക്കുന്നതും നല്ല ടേസ്റ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മളൊരു ദിവസം ഓണത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ ഓണത്തിന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. സ്പെഷ്യൽ ഡേക്ക് സ്പെഷ്യൽ ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ നമ്മളിങ്ങനെ കുറച്ച് കഷ്ടപ്പെടണം. പക്ഷേ ഞാൻ എല്ലാ ദിവസവും ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത് ഞാൻ ഇങ്ങനെ തന്നെയാണ്. എനിക്ക് പൊടി ഇട്ടാലോ അതുപോലെ കായപ്പൊടി ഇട്ടാലോ പിന്നെ അതേപോലെ സാമ്പാർ പൊടി ഇട്ട് വെക്കുന്നതിലൊന്നും എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് ഞാൻ വെക്കാറ് കേട്ടോ.
ഇപ്പൊ നമുക്കിനി ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഉലുവ. സാമ്പാറിന് കുറച്ച് കൊഴുപ്പ് കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കാം. ഹാഫ് തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ചെറിയ തീയിലാണ് ഇപ്പോഴും ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഇൻഡാലിയത്തിന്റെ പാത്രമാണ്, എപ്പോഴും ചൂട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് കുറച്ച് തീ ഇട്ടാൽ മതി. നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ കണ്ടുപിടിച്ച സാമ്പാർ വെപ്പൊന്നുമല്ല. ഇതെനിക്ക് എൻ്റെ ഹസ്ബൻഡിന്റെ അമ്മ, ഞാൻ കല്യാണം കഴിഞ്ഞ് ചെന്ന സമയത്ത് ഹസ്ബൻഡിന് ആള് കഴിച്ചിരുന്ന ഭക്ഷണങ്ങൾ കഴിക്കണം, തുടർച്ചയായിട്ട് കഴിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ അമ്മയിൽ നിന്നും പഠിച്ചെടുത്ത കുറച്ച് കാര്യങ്ങളാണ് ഇത്. മുളകോശ്യം, മോരുകറി, അങ്ങനെ കുറച്ച് കുറച്ച് കറികളൊക്കെ, പിന്നെ രസം, പിന്നെ പാലക്കാടൻ പുളിങ്കറി, ഇതൊക്കെ ഞാൻ അമ്മയുടെ നിന്ന് പഠിച്ചെടുത്തതാണ്. എനിക്കായിട്ട് സ്വന്തമായിട്ട് ഞാനൊന്നും പഠിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇത് നമ്മൾ പഠിക്കുന്നതിലാണെന്ന് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇങ്ങനത്തുള്ള കാര്യങ്ങളിലും ഉണ്ടായിരുന്നില്ല. അപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അങ്ങനെ ഒരു അമ്മേനെ കിട്ടിയ കാരണം അമ്മ എല്ലാം പറഞ്ഞു തന്നു, നമ്മൾ അതെല്ലാം പഠിച്ചെടുക്കുകയും ചെയ്തു. നമുക്ക് പിന്നീട് വെക്കാൻ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മള് മൂത്തവര് പറയണത് എന്തായാലും നമ്മൾ കേൾക്കുക, അതനുസരിച്ച് ചെയ്യുക. പിന്നെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് അതിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താം. ഇപ്പൊ നോക്ക്, നാളികേരത്തിന്റെ ഒരു പരുവം നോക്ക്, ഇങ്ങനെയായിരിക്കണം വേണ്ട. അപ്പൊ ഇതിനേക്കാളും കുറച്ചും കൂടി വറുക്കണം. ഇതാണ് ഇതിന്റെ പരുവം എന്ന് പറയുന്നത്. കുറച്ചും കൂടി വറുക്കണം, ഒരു ഗോൾഡൻ കളർ ആവണ വരെ വറുക്കണം. എന്നാൽ ബ്ലാക്ക് ആവാനും പാടില്ല, ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പൊ നോക്ക് നമ്മുടെ ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്, കണ്ടോ? ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഈ 3 പൊടികളാണ് ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എത്ര വേണമെന്നുള്ളത് ഇപ്പൊ പറയാം. നമുക്ക് വേണ്ട മുളക് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിയൻ മുളകൊന്നുമല്ല, സാധാരണ മുളക് പൊടി. മുളക് പൊടി ഇതാ 1.5 സ്പൂൺ മുളക് പൊടിയാണ്. ഇതാ ഇതുപോലത്തെ സ്പൂണിൽ ഒരു spoon, half spoon, 1.5 spoon മുളക് പൊടി. ഇനി നമുക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ് വേണ്ടത്. നമുക്ക് മല്ലിപ്പൊടി എത്ര വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 സ്പൂൺ വേണം. എന്താ വേണ്ട, 1 2 3, അങ്ങനെ 3 സ്പൂൺ മല്ലിപ്പൊടി വേണം. മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് വേവിക്കുമ്പോൾ വെച്ചാലും മതി. ഞാനൊരു തുണ്ട് മഞ്ഞൾപ്പൊടി ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. ജസ്റ്റ് ഒരു കളറിന് കണ്ട അത്രയേ ഉള്ളൂ, ഇതുണ്ട് കേട്ടോ.
ഇനി നമുക്കിതിനൊന്ന് ജസ്റ്റ് ഇനി തീ ഓഫാക്കാം. ഈ ചട്ടിക്കുള്ള തീ അനുസരിച്ച് ഇത് മൂത്തോളും ഇരുന്നത്. ഇനി നമ്മളിത് മാറ്റി വെക്കാൻ പോവാണ്. ബർണറിന്റെ ചൂട് അടിയിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും കൂടി ആവും. അപ്പൊ അതുകൊണ്ട് നമുക്കിതിനെ മാറ്റി വെക്കാം. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഞാൻ വറുത്തെടുത്ത തേങ്ങയുടെ കളർ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ട, ഇതാണ് കളറ്. ഇനി അടുത്ത് നമ്മൾ വെണ്ടയ്ക്ക വഴറ്റാൻ പോവാണ്. അതിന് എൻ്റെ കയ്യിലുള്ളൊരു സാധാരണ ചട്ടി, എൻ്റെ ഇഷ്ടപ്പെട്ട ചട്ടിയാണത്. അതുകൊണ്ട് ഞാൻ ഇതിനെ കളയാറില്ല, കളയാൻ ഉദ്ദേശിക്കണില്ല. ഇത് കണ്ടിട്ട് കമന്റ് കണ്ടിട്ട് നല്ല ചട്ടി വെസൽസ് ഒക്കെ നല്ലത് വാങ്ങിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നവരോട് എനിക്ക് ഈ ചട്ടി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കളയില്ല. കാരണം വെച്ചാൽ ഇത് എൻ്റെ പാകത്തിന് ഇത് എൻ്റെ കയ്യിൽ വരും, അതുകൊണ്ടാണ്. ചട്ടി ചൂടായിട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം നമുക്ക്, മതി, ഇത്ര വെള്ളം മതി. അപ്പൊ എണ്ണ ഏകദേശം ചൂടായിട്ട് നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ശ്രദ്ധിച്ചിട്ട് കൊടുക്കാം. വെള്ളത്തിൽ നമ്മൾ കഴുകിയത് കൊണ്ട്, നമ്മൾ മുറിക്കുന്നതിന് മുന്നേ കഴുകിയത് കൊണ്ട് നമ്മുടെ വെണ്ടയ്ക്ക അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ട് കൊടുക്കണം കേട്ടോ. മുഖവും കൈയൊക്കെ ഒത്തിരി അകലം പാലിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒന്ന് വഴന്ന് വരട്ടെ. വെണ്ടയ്ക്ക എങ്ങനെ വഴന്നു എന്ന് മനസ്സിലാവായിട്ട് വെണ്ടയ്ക്ക ഒരു നൂല് പോലത്തെ ഒരു സംഭവം ഉണ്ട് കണ്ട, നൂല് പോലെ കാണും ഇതിനകത്ത്. ആ സാധനം വഴന്നു കഴിഞ്ഞാൽ അത് ഉണ്ടാവില്ല, കറക്റ്റ് സെപ്പറേറ്റഡ് ആയിട്ട് കിടക്കും. അതാണ് ഇതിന്റെ പാകം എന്ന് പറയുന്നത് കേട്ടോ. അതാണ് നമ്മുടെ വെണ്ടയ്ക്ക വഴന്നുണ്ട് കേട്ടോ. അതൊക്കെ കണ്ട സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്നത് കണ്ട കണ്ട, ഇതാണ് ഇതിന്റെ പാകം എന്ന് പറഞ്ഞാൽ പച്ച കളറുണ്ട്, അതിന്റെ ഉള്ളിൽ വെന്തിട്ടുണ്ട്. 1/4 കപ്പ് പരിപ്പ് കഴുകി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ 1/4 കപ്പ് പരിപ്പിന് ഞാൻ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ അരപ്പ് വരും, പുളിയുടെ വെള്ളം വരുമ്പോൾ വെള്ളമൊക്കെ വരുമ്പോൾ കറക്റ്റ് സാമ്പാറിന്റെ കണക്കാവും. അപ്പൊ ഇത് ഒന്ന് മെഷർ ചെയ്തത്, ഞാൻ മെഷർ ചെയ്യുന്ന നിങ്ങളുടെ അളവനുസരിച്ച് ചെയ്താൽ മതി. ഞാൻ മെഷർ ചെയ്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഷർമെന്റിന്റെ കുറവ് വേണ്ടാന്ന് ഓർത്തിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഉള്ളി, ചെറിയ ഉള്ളി ഇടാം. കഴുകി വെച്ചത് ചെറിയ ഉള്ളി, കഴുകി വെച്ച കായം നമുക്കിതിലേക്ക് ഇടാം. കായമല്ല, സോറി, കായ. നമ്മുടെ മത്തങ്ങ അതിനകത്ത് ഇടാം. ആയിട്ട് കട്ട് ചെയ്തൊക്കെ വഴുതനങ്ങ ഇടാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. വേവിക്കാം. ഞാൻ സ്റ്റൗ ഓണാക്കാം. ഇപ്പൊ കത്തിയുണ്ട് കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് വേവിക്കണേ. ഇപ്പൊ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. മുരിങ്ങക്കായ വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. നമ്മുടെ തക്കാളി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചില്ല.
കട്ട് ചെയ്യാനധികം കണ്ട, 4 കഷ്ണമാക്കി ഇട്ട് കൊടുത്താൽ മതി. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതും വേവട്ടെ. അപ്പൊ നമ്മുടെ ഇത് 2 വിസിലടിച്ചു. ഇതാ നമ്മുടെ മുരിങ്ങക്കായ ഞാൻ കാണിച്ചു തരാം. മുരിങ്ങക്കായയുടെ വേവും ഇതൊക്കെ കണ്ടോ, തക്കാളി കണ്ടോ, ഉടഞ്ഞോ ചോദിച്ചാൽ ഉടഞ്ഞിട്ടില്ല. എന്നാ തക്കാളി അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് അരപ്പിലും കൂടി വേവിക്കുമ്പോൾ അത് കറക്റ്റ് ആവും. മുരിങ്ങക്കായ കണ്ട ഒരു 95% വെന്തിട്ടുണ്ട്. ഇത് നമ്മുടെ അരപ്പിന്റെ കൂടെ ആവുമ്പോൾ അരപ്പും കൂടി ഇതിൽ കയറുമ്പോൾ കറക്റ്റായിട്ട് വേവും. ഇത് കണ്ട നമ്മുടെ വറുത്ത് വെച്ചത് കണ്ട കണ്ട. ഇതാ പറഞ്ഞത്, ഇത് ആദ്യം വറുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് വേവുന്നതിന്റെ കൂടെ തന്നെ ഇതുമായി ചൂടില്ലാതെ നമുക്ക് വേഗം നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. മിക്സിയുടെ ജാറിൽ നമ്മൾ വറുത്തതിന്റെ കൂടെ കുറച്ച് വെള്ളം, അതിന്റെ സമമായിട്ട് വെള്ളം എടുത്തിട്ടാണ് നമ്മൾ അടിക്കാൻ പോണത്. അരച്ചു കഴിഞ്ഞപ്പോൾ അതിന്റെ കണ്ട അതിന്റെ ടെക്സ്ചർ കണ്ട ഇങ്ങനെ ഇരിക്കും കേട്ടോ. കണ്ട അധികം അനക്കല്ലേ, നമുക്ക് വേണമെങ്കിൽ വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് ജാറ് കഴുകണ വെള്ളം എടുക്കാം, ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മുടെ കുക്കറിന്റെ വിസിലൊക്കെ മാറിയിട്ടുണ്ട്. കുക്കർ നമുക്ക് തുറക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതിൽ മുളക് പൊടി മല്ലിപ്പൊടിയുടെ അംശമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിൽ നമുക്കെല്ലാം കൂടെ മിക്സ് ചെയ്യണ കാര്യങ്ങൾ ചെയ്യാം. നമുക്ക് ഇത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഇതിനകത്തേക്ക് ആക്കാം കേട്ടോ. നമ്മുടെ സാമ്പാറിന്റെ ഇതെല്ലാം വെന്തിട്ടുണ്ട്, പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്, കായ അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. നമ്മുടെ എന്താണ് മത്തങ്ങ, ഉള്ളി എല്ലാത്തിനും ഒരു പ്രത്യേക സ്മെല്ലാണ് ഇപ്പോൾ വരുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഫാനാണ്, അതുകൊണ്ട് മഞ്ഞപ്പൊടി എല്ലാത്തിനും ഞാൻ വാരിക്കോരി ഇട്ട് കൊടുക്കും. തീ ഓൺ ചെയ്തു. ഇനി നമ്മുടെ ബാക്കി കഷ്ണങ്ങളായിട്ട് നമ്മുടെ മുരിങ്ങക്കായ, തക്കാളി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്തു. നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇതാ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു, മിക്സ് ചെയ്തു. ഇനി നമ്മുടെ പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, പുളി എല്ലാ ഭാഗത്തേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് നമുക്ക് അരച്ചരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതാ അതിന്റെ കൺസിസ്റ്റൻസി നോക്ക്, കണ്ട ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. നമുക്ക് മുഴുവനായിട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് എടുക്കാം കേട്ടോ.
കുറച്ച് വെള്ളം ചേർത്തിട്ട് ഞാൻ ഒഴിച്ചു ബാക്കി കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മുടെ സാമ്പാർ തിളച്ചുകൊണ്ടിരിക്കണ അതിന്റെ തിക്നെസ് ഒക്കെ നോക്ക്. ഇതിലൊന്നും ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, സാമ്പാർ പൊടിയോ. പക്ഷെ സാമ്പാർ പൊടി ഞാൻ ലാസ്റ്റ് ജസ്റ്റ് ഒന്ന് താളിക്കുന്ന സമയത്ത് ഒരു ഹാഫ് സ്പൂൺ ചേർക്കും. ഇതിന്റെ കളറിനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്, ഒരു സ്പെഷ്യൽ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു സ്പെഷ്യൽ കളർ കിട്ടാൻ വേണ്ടിയിട്ട് സാമ്പാർ പൊടി ലാസ്റ്റ് ചേർക്കും. ഉപ്പ് നമുക്ക് നോക്കാട്ടെ ഈ സമയത്ത്. ഉപ്പ് ഇത്തിരി കുറവുണ്ട്, ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഇത്തിരി കൂടി ഇട്ട് കൊടുക്കാം, കുറച്ചും കൂടെ. കറക്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കുന്നതാണ് മല്ലിയില. ഇതിന്റെ മണം മല്ലിയില ഭയങ്കര രസമാണ്. തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം തന്നെ ഉടനെ തന്നെ നമുക്കിത് അടച്ചു വെക്കാം. അല്ലെങ്കിൽ മല്ലിയിലയുടെ മണം അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് പറയണത്. അടച്ചു വെക്കാം. അടുത്ത് നമുക്ക് താളിക്കാൻ വെച്ച് കൊടുക്കാം. താളിക്കാനായിട്ട് നമുക്ക് എണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മാത്രമാണ് ആവശ്യം. കുറച്ച് സാമ്പാർ പൊടി ഇടാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടാൻ തുടങ്ങി. അപ്പൊ നമ്മൾ കുറച്ചൊന്ന് മാറി നിൽക്കാം കേട്ടോ. ഞാനിതൊക്കെ പറയുന്നത് കൂടുതൽ എന്നെക്കാളും പ്രായമുള്ള ആൾക്കാർക്ക് വേണ്ടിയല്ല, ജസ്റ്റ് മാരീഡായി 3 പേരും 2 പേരൊക്കെ ആയിട്ട് താമസിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു കൊടുക്കണേ. നമുക്ക് വറ്റൽമുളക് ഇടാം. ഏകദേശം കഴിഞ്ഞിട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു തുണ്ട് സാമ്പാർ പൊടിയിലെ ഒരു 1/4 സ്പൂൺ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് 1/4 സ്പൂൺ. ഓക്കെ, മതി മതി മതി, ഇത്രയും മതി. നമുക്ക് ഇത് ഓണാക്കി തുറക്കാം. നമ്മുടെ വേപ്പില ഇതിന്റെ മുകളിൽ വെക്കാം. പക്ഷെ വേപ്പിലിട്ട് കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ മെസ്സാവും. അതുകൊണ്ട് ഞാൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഇടാം, ഒഴിച്ചു കൊടുക്കാം. പാത്രം അടച്ചു വെക്കുക. ആ മണം ഒന്ന് ഇറങ്ങട്ടെ, അതിനുശേഷം നമുക്ക് തുറക്കാം. തുറന്ന് കാണിച്ചു തരാം. സാമ്പാർ നമുക്ക് തുറന്ന് നോക്കാം. കണ്ട, നല്ല ഭംഗിയായിട്ടിരിക്കണില്ലേ? ജസ്റ്റ് മിക്സ് ചെയ്യാം. Mix mix mix. എല്ലാ മണങ്ങളും അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നിട്ടുണ്ട്.
നമ്മുടെ തക്കാളിനൊക്കെ നോക്കിയേ, നല്ല രസമായി കിടക്കുന്നില്ലേ തക്കാളി കണ്ട. വെണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക, ഇതിന്റെ ഈ മുളക് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. കഴിച്ചു നോക്ക്. അതിന്റെ ഉപ്പും എല്ലാം കറക്റ്റായി ഞാൻ നോക്കി നോക്കട്ടെ. ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ.